യൂണിക്കോഡിലെത്തിയ മലയാളം: ചില ഭാഷാ സാംസ്കാരിക വിചാരങ്ങൾ. നമസ്കാരം, ഞാൻ Kavya Manohar. യൂണിക്കോഡ് എന്ന ഡിജിറ്റൽ അക്ഷര നിർവചന സംവിധാനം നിലവിൽ വന്നിട്ട് അതിൽ മലയാളം ലഭ്യമായി തുടങ്ങിയിട്ട് 30 വർഷത്തിലേറെ പിന്നിട്ടിരിക്കുന്നു. ടെക്നോളജിക്ക് വേണ്ടി ഭാഷയും ഭാഷയ്ക്കനുസൃതമായി ടെക്നോളജിയും എല്ലാ കാലത്തും മാറ്റങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ യൂണിക്കോഡ് എന്ന ഡിജിറ്റൽ സാങ്കേതിക സംവിധാനം വന്നപ്പോൾ മലയാളത്തിന് ഭാഷയ്ക്കുണ്ടായ മാറ്റത്തിന്റെ മാനങ്ങൾ മുമ്പുണ്ടായിട്ടുള്ള എല്ലാ ടെക്നോളജി വികാസത്തെക്കാളും അധികം ആഴത്തിലും പരപ്പിലും ഉള്ളതാണ്. അതിനെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. എണ്ണി പറയുകയാണെങ്കിൽ യൂണിക്കോഡിന്റെ കാലത്ത് എഴുത്തു ഭാഷയുടെ അടിസ്ഥാനമായ അക്ഷരത്തിന്റെ അക്ഷരമാലയുടെ നിർവചനം മാറിയതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. അത് ഭാഷാ പഠനത്തിലും വ്യാകരണ നിയമത്തിലുമുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും സംസാരിക്കും. ഭാഷാശാസ്ത്ര പഠനം എങ്ങനെ കൂടുതൽ കൃത്യതയോടെയും ഗണിതപരമായും നിർവഹിക്കാമെന്ന് വന്നു എന്നും നമ്മൾ കാണും. കൂടാതെ ഭാഷയുടെ വൈവിധ്യവും ലിപികളുടെ പ്രാദേശിക ഭേദങ്ങളും നാനാത്വങ്ങളും എല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ടെക്നോളജി വളർന്ന് വികസിച്ചതെങ്ങനെ എന്നും നമ്മൾ കാണും. ഒടുവിൽ ഈ സാധ്യതകളെ ഉൾക്കൊള്ളാനാവാൻ തക്കവണ്ണം നാം സാംസ്കാരികമായി പാകപ്പെടേണ്ടതിനെ കുറിച്ചും കൂടി സംസാരിച്ചുകൊണ്ട് നാം അവസാനിപ്പിക്കും. വിഷയത്തിലേക്ക് കടക്കാം. ഭാഷ എഴുത്തായി രേഖപ്പെടുത്താൻ തുടങ്ങിയ കാലം മുതൽ കല്ലിലും താളിയോലയിലും കടലാസിലുമൊക്കെയായി പേന കൊണ്ടും കല്ലുകൊണ്ടുമൊക്കെ നമ്മൾ എഴുതി തുടങ്ങിയപ്പോൾ ലിപിശൈലികളുടെ രൂപത്തിൽ സ്വാഭാവികമായ പരിണാമങ്ങൾ സംഭവിച്ചു. പിന്നീട് അച്ചടി വന്നു. ലോഹം കൊണ്ടുള്ള അച്ചുകൾ ഉണ്ടായി. അങ്ങനെ അച്ചുകൾ വന്നപ്പോൾ നമ്മുടെ എഴുത്ത് ലിപികൾ എഴുത്തുലിപികളുടെ പരിണാമം ഏകദേശം അവസാനിച്ചു എന്നൊരു തോന്നലുണ്ടായേക്കാം. പക്ഷെ സത്യത്തിൽ അതല്ല സംഭവിച്ചത്. മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകമായ സംക്ഷേപ വേദാർത്ഥം 1772-ൽ പുറത്തിറങ്ങുമ്പോൾ തികച്ചും ചതുര വടിവിലുള്ള അക്ഷരങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് പോകെ പോകെ 1829-ൽ ബെഞ്ചമിൻ ബേലിയുടെ മലയാളം ഫോണ്ടിലെത്തിയപ്പോഴേക്കും അത് ഉരുണ്ട മലയാളം അക്ഷരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ മാറ്റങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും എഴുത്തിന്റെ ലിപിയുടെ രൂപത്തിലൊക്കെ മാറ്റങ്ങൾ വന്നതായി നമ്മൾ കാണും. പക്ഷേ ഇതിലൊരിക്കലും എഴുതുന്ന മാധ്യമമോ എഴുത്തുപകരണമോ ഭാഷ എന്താണ്, എഴുതിയത് എന്താണ് എന്ന് മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ ഡിജിറ്റൽ കാലത്തെ കഥ അതല്ല. ഭാഷ അറിയുന്ന ഡിജിറ്റൽ ഉപകരണങ്ങളാണ് നമുക്കിന്നുള്ളത്. അതായത് ഒരു കമ്പ്യൂട്ടറിൽ നാം ആനയുടെ എന്ന് എഴുതുമ്പോൾ കമ്പ്യൂട്ടറിനത് മനസ്സിലാക്കും.
അത് എഴുതിയിരിക്കുന്ന മലയാളമാണെന്ന്. എന്ന് മാത്രമല്ല, അതിൽ 6 അക്ഷരങ്ങളുണ്ടെന്നും 4 സിലബിളുകളുണ്ടെന്നും ആന എന്ന നാമത്തോട് ചേർന്ന് സംബന്ധിക വിഭക്തി ചേർന്നിട്ടുണ്ടെന്നും എല്ലാം കമ്പ്യൂട്ടറിന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. വേണമെങ്കിൽ അതിനെ മൊഴി മാറ്റുവാനും വായിച്ചു കേൾക്കുവാനും മറ്റൊരു ഫോണിൽ കാണുവാനും ഒക്കെ നമുക്കിന്ന് സാധ്യമാണ്. ഇതെല്ലാം സാധ്യമായത് യൂണിക്കോഡ് എന്ന സാങ്കേതിക വിദ്യയുടെ ആവിർഭാവത്തോടെയാണ്. എന്താണ് യൂണിക്കോഡ്? നമുക്കെല്ലാം അറിയാം, കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത് ബൈറ്റുകളായാണ്. ബൈറ്റുകൾ എന്നാൽ 0-ന്റെയും 1-ന്റെയും ശ്രേണികളായിട്ടാണ് അക്ഷരങ്ങളും ചിത്രങ്ങളും പാട്ടുകളും ചലച്ചിത്രവും എല്ലാം രേഖപ്പെടുത്തുന്നത്. യൂണിക്കോഡ് ചെയ്യുന്നത് ലോകത്തിലെ എല്ലാ എഴുത്തുഭാഷയുടെയും എല്ലാ അക്ഷരങ്ങൾക്കും കൃത്യമായ രീതിയിൽ ഒരു ബൈറ്റ് ശ്രേണി നൽകി നിർവചിക്കുക എന്ന കാര്യമാണ്. അതായത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് യൂണിക്കോഡിൽ എൻകോഡ് ചെയ്യപ്പെട്ടിട്ടുള്ള കുറേയേറെ അക്ഷരരൂപങ്ങളും അതിന് തത്തുല്യമായ നമ്പറുകളുമാണ്. അപ്പൊ യൂണിക്കോഡ് ചെയ്യുന്നത് അടിസ്ഥാനപരമായി അക്ഷരങ്ങളും അതിന് തക്കതായ ഒരു നമ്പറിലേക്കുള്ള ബൈറ്റ് ശ്രേണിയിലേക്കുള്ള ഒരു മാപ്പിംഗ് അഥവാ encoding, unique encoding using numbers, അതാണ് യൂണിക്കോഡ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ അക്ഷരമാല? ഈ കാണുന്നതാണ് മലയാളത്തിന്റെ ഡിജിറ്റൽ അക്ഷരമാല. യൂണിക്കോഡിൽ എൻകോഡ് ചെയ്യപ്പെട്ടിട്ടുള്ള മലയാളം അക്ഷരങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മലയാളം സ്വരങ്ങളുണ്ട്, സ്വരചിഹ്നങ്ങളുണ്ട്. നമ്മൾ അക്ഷരമാല പറയുമ്പോൾ 56-ന്റെയോ 51-ന്റെയോ കണക്കിൽ ഒരിക്കലും സ്വരചിഹ്നങ്ങൾ കണക്കിലെടുക്കാറില്ല. ചില്ലുകളുണ്ട്, മലയാളം അക്കങ്ങളുണ്ട്, പറയുടെ ചിഹ്നമുണ്ട്, അളവ് തൂക്ക ചിഹ്നങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് ഇന്നത്തെ ഡിജിറ്റൽ മലയാളം എൻകോഡിംഗ്, യൂണിക്കോഡിലുള്ള മലയാളം അക്ഷരമാല. എങ്ങനെയാണ് ഇവ മലയാളത്തിലെ ഈ അക്ഷരമാല എങ്ങനെയാണ് മലയാളത്തിൽ യൂണിക്കോഡ് ലഭ്യമായത്? അതിന് ഒരല്പം ചരിത്രം പറയണം. യൂണിക്കോഡ് നിലവിൽ വരുന്ന, യൂണിക്കോഡിന്റെ ഒന്നാം പതിപ്പ് നിലവിൽ വരുന്നത് 1991 ഒക്ടോബറിലാണ്. അന്നും മലയാളം അതിൽ എൻകോഡഡ് ആയിരുന്നു. അന്നത്തെ യൂണിക്കോഡ് മലയാളം കോഡ് പോയിന്റ് ചാർട്ടാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ യൂണിക്കോഡ് പതിപ്പിലുള്ള 118 അക്ഷരങ്ങൾ ഇതിലില്ല. വെറും 78 അക്ഷരങ്ങൾ മാത്രമാണ് ഈ പതിപ്പിലുണ്ടായിരുന്നത്. കൂട്ടക്ഷരങ്ങളും ചില്ലുകളും നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കില്ല. കൂട്ടക്ഷരങ്ങൾ ഇപ്പോഴത്തെ പതിപ്പിലുമില്ല. അതെന്തുകൊണ്ടെന്ന് നമ്മൾ കാണും. അക്കങ്ങളോ അളവുകളോ ഭിന്നസംഖ്യകളോ ഒന്നും പഴയ യൂണിക്കോഡിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതെല്ലാം ചേർന്നതാണ് ഏറ്റവും പുതുക്കിയ മലയാളം യൂണിക്കോഡ് ചാർട്ട്. എന്താണ് കൂട്ടക്ഷരങ്ങളില്ലാത്തത്?
അതിനില്ലാത്തതിന് കാരണം കൂട്ടക്ഷരങ്ങൾ ഏറ്റവും അടിസ്ഥാന അക്ഷരരൂപങ്ങളായ ക, ചന്ദ്രക്കല ക എന്ന് മൂന്ന് അക്ഷരങ്ങളിൽ നിന്ന് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഇക്ക എന്ന കൂട്ടക്ഷരത്തെ നമുക്ക് യൂണിക്കോഡിൽ ഒരു യുണീക്കായ ഒരു കോഡ് കൊടുത്ത് എൻകോഡ് ചെയ്യേണ്ടതില്ല. ഇത് മലയാളത്തിന്റെ മാത്രം കാര്യമല്ല, ലോകത്തിലെ എല്ലാ ഒട്ടുമിക്ക ഭാഷകളിലും കൂട്ടിച്ചേർത്തുണ്ടാക്കാൻ പറ്റുന്നവയ്ക്ക് രൂപങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് അവയുടെ അടിസ്ഥാന അക്ഷരങ്ങൾ മാത്രമാണ് എൻകോഡ് ചെയ്യപ്പെടുന്നത്. നമ്മുടെ അക്കങ്ങൾ 0 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ കൊണ്ട് നമുക്ക് ഏത് നമ്പറും ഉണ്ടാക്കാം എന്നതുപോലെ തന്നെ അടിസ്ഥാന അക്ഷരങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് നിന്ന് ഏത് കൂട്ടക്ഷരം വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതാണ് സങ്കല്പം. അപ്പോൾ ചില്ലുകളും അതുപോലെയുള്ള ഒരുപാട് അക്ഷരങ്ങളും പിന്നീട് വന്നതാണെന്ന് കണ്ടു. ഇതെങ്ങനെയാണത് ചേർന്നത്? അത് കഴിഞ്ഞ 30 വർഷത്തെ മലയാളം യൂണിക്കോഡിന്റെ ഡിജിറ്റൽ മലയാളത്തിന്റെ ചരിത്രമാണ് അതിന്റെ ഉത്തരം. യൂണിക്കോഡ് എന്ന ഈ സാങ്കേതിക വിദ്യ, ഈ സ്റ്റാൻഡേർഡ് പരിപാലിക്കുന്നത് അന്താരാഷ്ട്ര യൂണിക്കോഡ് കൺസോർഷ്യമാണ്. അതൊരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആണ്. യൂണിക്കോഡ് കൺസോർഷ്യത്തിൽ സമർപ്പിക്കപ്പെടുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ മേൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ പുതിയ അക്ഷരവും നമ്മുടെ ഭാഷകളിൽ എൻകോഡ് ചെയ്യപ്പെടുന്നത്. എന്താണ് ഈ എൻകോഡിങ്ങിന്റെ നടപടിക്രമം? വ്യക്തികൾക്കോ സംഘടനകൾക്കോ ഒക്കെ യൂണിക്കോഡിൽ ഭാഷയെക്കുറിച്ച് പഠിച്ച് ഇന്ന അക്ഷരം എൻകോഡ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം സമർപ്പിക്കാം. അതിന് കാര്യകാരണ സഹിതം വ്യക്തമാക്കിക്കൊണ്ടുള്ള സമർപ്പണമാണ് ഉണ്ടാകുന്നത്. ഒപ്പം അതിനുള്ള തെളിവുകളും ഈ ഭാഷയിൽ ഈ അക്ഷരരൂപം എങ്ങനെയൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നതിനെക്കുറിച്ചുള്ള തെളിവുകളും സമർപ്പിച്ചിട്ടുണ്ടാവും. ഒപ്പം പിന്നീട് അതിന്റെ മേളിൽ ആർക്ക് വേണമെങ്കിലും ആ സമർപ്പിക്കപ്പെട്ട രേഖകളുടെ മേൽ എത്ര വേണമെങ്കിലും ചർച്ചകൾ നടക്കും. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് അടിസ്ഥാനപരമായി പുതിയ ഓരോ അക്ഷരരൂപവും ചേരുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളത്തിലെ ചില്ലക്ഷരങ്ങൾ എൻകോഡ് ചെയ്യപ്പെടേണ്ടതിനെ കുറിച്ചുള്ള ചർച്ചയാണ്. അതിനെ പരിഗണിച്ച സോഴ്സുകളുടെ ലിസ്റ്റാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വ്യക്തികൾ, ലിപി ചരിത്രകാരന്മാർ, ഈ യൂണിക്കോഡിന്റെ എൻകോഡിംഗ് മോഡൽ മനസ്സിലാക്കിയിട്ടുള്ള ലിപി ചരിത്രത്തിൽ തൽപരരായിട്ടവർ, കമ്പ്യൂട്ടർ എഞ്ചിനീയർമാർ, ഭാഷാ ചരിത്രത്തിൽ ഗവേഷണം നടത്തുന്നവർ എല്ലാം സമർപ്പിച്ച ഒരുപാട് രേഖകളുടെ അടിസ്ഥാനത്തിൽ യൂണിക്കോഡിൽ ചില്ലക്ഷരങ്ങൾ എൻകോഡ് ചെയ്യപ്പെട്ടാലും ഇല്ലെങ്കിലുമുള്ള ഭാഷാപരവും അതുപോലെ തന്നെ സാങ്കേതികപരമായ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം ഉണ്ടെന്നുള്ള വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് അവസാനം ചില്ലക്ഷരങ്ങൾ എൻകോഡ് ചെയ്യപ്പെട്ടത്. സമാനമായ മറ്റൊരു ഉദാഹരണമാണ് മലയാളമക്കം 0. യൂണിക്കോഡിന്റെ ഒന്നാം പതിപ്പിൽ ഈ രൂപത്തിലുണ്ടായിരുന്ന മലയാളമക്കം 0 പിന്നീട് സാധാരണ അറബിക് ന്യൂമറൽ 0-ന്റെ അതേ രൂപത്തിലേക്ക് മാറി. ഇതും ചർച്ചകളുടെയും സമർപ്പിക്കപ്പെട്ട തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റം യൂണിക്കോഡിൽ വരുന്നത്.
പക്ഷേ ഈ ചരിത്രത്തിൽ ഈ സംവാദത്തിൽ പ്രകടമായൊരു അസാന്നിധ്യമുണ്ട്. അത് മറ്റാരുടെയുമല്ല, കേരളത്തിൽ നിന്നുള്ള ഭാഷാ വൈജ്ഞാനികരുടെ മലയാളം അക്കാഡമിക് ലോകത്തിന്റെ അഭാവം, അസാന്നിധ്യം ഈ ചർച്ചകളിലുടനീളം കാണാം. ഇപ്പം രണ്ട് രേഖകളെ കാണിച്ചുള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ മലയാളത്തിലെ മുഴുവൻ അക്ഷരങ്ങളും എൻകോഡ് ചെയ്യപ്പെടാൻ ഇടയായ ചർച്ചകളുടെ രേഖകൾ ഇവിടെ കാണാം. അപ്പോൾ ഈ അസാന്നിധ്യം മലയാളം അക്കാഡമിക് ലോകത്തിന്റെ അല്ലെങ്കിൽ മലയാള വൈജ്ഞാനികരുടെ, കേരളത്തിൽ നിന്നുള്ള വൈജ്ഞാനികരുടെ അസാന്നിധ്യം സത്യം പറഞ്ഞാൽ ഇത്തിരി പ്രശ്നവത്തായ കാര്യമാണ്. കാരണം ഇതിൽ ആത്യന്തികമായി ഒരുപാട് അഭിപ്രായങ്ങൾ പറയേണ്ട കുറച്ചാളുകളുടെ അസാന്നിധ്യം ഇവിടെയുണ്ട്. ഈ വിടവ് പരിഹരിക്കേണ്ടതുണ്ട് എങ്കിൽ മാത്രമേ, കാരണം ഇനിയുള്ള കാലത്ത് ഭാഷയുടെ നിലനിൽപ്പിനെ കുറിച്ചുള്ള തീരുമാനങ്ങളിൽ സജീവമായി പങ്കെടുക്കേണ്ട ഒരു കൂട്ടം ആളുകളാണ് കേരളത്തിൽ നിന്നുള്ള മലയാളം വൈജ്ഞാനികർ. അത് തീർച്ചയായും ഇനിയുള്ള കാലത്തെങ്കിലും വേണ്ടതാണ്. അതിനുള്ള എഫർട്ട് തീർച്ചയായും നമ്മളൊക്കെ എടുക്കേണ്ടതും ഉണ്ട്. ഈ അക്ഷരങ്ങൾ ഇവിടെ നമ്മൾ നിർവചിച്ചു കഴിഞ്ഞു. യൂണിക്കോഡ് വന്നതോടെ അക്ഷരങ്ങളുടെ നിർവചനം എങ്ങനെ മാറിയെന്ന് കണ്ടു. ഇതിന്റെ ഇമ്പാക്റ്റ് നമ്മുടെ വ്യാകരണത്തിലും വ്യാകരണ നിയമത്തിലും വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ ഭാഷാ ക്ലാസ്സുകളിൽ, ഭാഷാ പഠനത്തിലും വരേണ്ടതുണ്ട്. അതിന്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കാണിച്ചു തരാം. അകാരാതിക്രമം. മലയാളത്തിലെ അക്ഷരങ്ങളുടെ അകാരാതിക്രമത്തിലല്ല യൂണിക്കോഡിലെ അക്ഷരങ്ങളുടെ ക്രമം ഉണ്ടായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു നമ്പർ ക്രമത്തിൽ അക്ഷരങ്ങളെ അടുക്കി കഴിഞ്ഞാൽ ഒരിക്കലും മലയാളത്തിലെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഒരു അകാരാതിക്രമം കിട്ടുകയില്ല. അപ്പോൾ അകാരാതിക്രമം എങ്ങനെ വേണം ഡിജിറ്റൽ കാലത്ത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഭാഷാ ക്ലാസ്സുകളിൽ സംഭവിക്കേണ്ടതാണ്, ഭാഷാ പഠനത്തിനിടയിൽ സംഭവിക്കേണ്ടതാണ്. സന്ധി നിയമങ്ങൾ. ആനയുടെ എന്ന സമസ്ത പദം പിരിച്ചെഴുതുമ്പോൾ ആന അധികമുടെ യ ആഗമിച്ചു, അതുകൊണ്ട് ആഗമസന്ധി എന്ന് നമ്മൾ കേരള പാണിനീയത്തിലെ വ്യാകരണ നിയമം നോക്കി പറയും. പക്ഷെ യ ആഗമിക്കുന്നതിന്റെ കൂടെ ഉ എന്ന സ്വരചിഹ്നം മാറി ഉ എന്ന സ്വരം മാറി ഉവിന്റെ സ്വരചിഹ്നം അവിടെ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റം നമ്മൾ കൃത്യമായും ക്ലാസ് മുറിയിൽ ഭാഷാ പഠനത്തിന്റെ സമയത്ത് ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, അതിന്റെ ഉദാഹരണമാണ്. സിലബിൾ. ഒരു വാക്കിൽ എത്ര സിലബിൾ ഉണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ കാർത്തിക എന്ന വാക്ക് നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. രണ്ട് രീതിയിൽ എഴുതുമ്പോൾ സിലബിളുകളുടെ എണ്ണം ഒന്നാണോ രണ്ടാണോ? ഒരേ ഉച്ചാരണം വരുമ്പോൾ രണ്ട് തരം സിലബിൾ സ്പ്ലിറ്റിംഗ് സാധ്യമാണോ? ഇതും ഭാഷാ ക്ലാസ്സിൽ ചർച്ച ചെയ്യേണ്ടി വരുന്ന യൂണിക്കോഡ് കാലത്തിന്റെ മാത്രം പ്രത്യേകതയായ ചില ചർച്ചകളായിരിക്കും.
2022 ലിപി പരിഷ്കരണ കാലത്ത് മലയാള ഭാഷയുടെ അക്ഷരമാല ക്ലാസ് മുറികളിൽ തിരികെ വരണം, സ്കൂൾ ക്ലാസ്സിൽ തിരികെ വരണം എന്നൊരു ക്യാമ്പയിനൊക്കെ മാതൃഭൂമി നടത്തുകയുണ്ടായി. പക്ഷെ ഈ ഡിജിറ്റൽ അക്ഷരമാല അതിനേക്കാളേറെ ഇമ്പാക്റ്റ് ഉള്ള, ഭാവിയിലേക്ക് ഏറ്റവും ആവശ്യമുള്ള ഡിജിറ്റൽ അക്ഷരമാല കുട്ടികളെ നാം എപ്പോഴാണ് പഠിപ്പിക്കുന്നത്? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഡിജിറ്റൽ അക്ഷരമാലയിൽ നിന്നും വ്യത്യസ്തമായൊരു ഡിജിറ്റൽ അക്ഷരമാല ടൈപ്പിംഗ് പഠിക്കുമ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ? ആ വ്യത്യാസം അവർക്ക് തിരിച്ചറിയാനാവുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനുമപ്പുറം ഉന്നത വിദ്യാഭ്യാസ കാലഘട്ടത്തിലെങ്കിലും ഡിജിറ്റൽ അക്ഷരമാലയെയും പരിചയപ്പെടുത്തേണ്ടതില്ലേ? ചോദ്യങ്ങളാണ്. തീർച്ചയായും വേണം എന്ന് തന്നെയാണ് ഉത്തരം. ഇനി ഭാഷാശാസ്ത്ര പഠനത്തിൽ യൂണിക്കോഡ് വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, അത് എങ്ങനെയൊക്കെ ഭാഷാശാസ്ത്ര പഠനത്തെ മാറ്റി എന്ന് നമുക്ക് ചില ഉദാഹരണങ്ങളിലൂടെ കാണാം. ഒരു ലളിതമായ ഉദാഹരണമാണ് ഭാഷയിൽ എത്ര വാക്കുകളുണ്ട് എന്നൊരു കണക്കെടുപ്പ്. അച്ചടിയുടെ കാലത്തോ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാലത്തോ എല്ലാ എഴുതപ്പെട്ട രേഖകളിലെയും വാക്കുകൾ എണ്ണി നോക്കി ഭാഷയിൽ എത്ര വാക്കുകളുണ്ട്, ഒരു വലിയ രേഖയിൽ എത്ര വാക്കുകളുണ്ടെന്നും അതിലെത്ര അനന്യമായ പദങ്ങൾ, യുണീക്ക് വേർഡ്സ് ഉണ്ട് എന്നൊരു കണക്കെടുക്കൊന്നും അത്ര എളുപ്പമായിരുന്നില്ല. പക്ഷെ കമ്പ്യൂട്ടറിന്റെ വരവോടുകൂടി യൂണിക്കോഡിൽ രേഖപ്പെടുത്തിയ രേഖകളിൽ ഇത് വളരെ ലളിതമായി കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. വാക്ക് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്പേസ് കൊണ്ടോ ചിഹ്നം കൊണ്ടോ സെപ്പറേറ്റ് ചെയ്യപ്പെട്ട അക്ഷരക്കൂട്ടമാണ്. ആ കണക്ക് വെച്ച് നോക്കിയാൽ ഭാഷയിൽ എത്ര വാക്കുകൾ എന്ന ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഇത് രണ്ട് വാക്കുകളാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് വാക്കുകളാണ്. അപ്പോൾ ഇത് ഇപ്പം ഓൺലൈനായി ലഭ്യമായ മലയാളത്തിലെ സർവ്വവിജ്ഞാനകോശമായ വിക്കിപീഡിയയിൽ ആകെ എത്ര വാക്കുകളുണ്ടെന്നും ഓരോ പുതിയ വാക്ക് കണ്ടുമുട്ടുമ്പോഴും അതുവരെ കണ്ടതിൽ എത്ര അനന്യമായ പദങ്ങൾ പുതുതായി കണ്ടെത്തുന്നുണ്ട് എന്നും ഒരു ഗ്രാഫായി പ്ലോട്ട് ചെയ്ത ചിത്രമാണ് നിങ്ങളിൽ കാണുന്നത്. എക്സ് ആക്സിസിൽ ഹൊറിസോണ്ടലായി കാണുന്നത് ആകെ വാക്കുകളുടെ എണ്ണവും ആ ഓരോ പുതിയ വാക്ക് കാണുമ്പോഴും കണ്ടുമുട്ടിയ അനന്യമായ പദങ്ങളുടെ എണ്ണവുമാണ് മുകളിലേക്ക് വെർട്ടിക്കൽ ആക്സിസിലും കാണുന്നത്. അത് മലയാളത്തിലെ വാക്കുകളുടെ പെരുക്കത്തിന്റെ ഒരു സൂചനയാണ് ആ ഗ്രാഫ് കാണിച്ചു തരുന്നത്. പക്ഷെ ഈ കണക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുകയില്ല. പക്ഷെ മറ്റു ഭാഷകളുമായി ഇതേ ഗ്രാഫ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക മലയാളം ഉൾപ്പെടെയുള്ള തെലുങ്ക്, തമിഴ്, കന്നഡ എല്ലാം ഉൾപ്പെടെയുള്ള ദ്രാവിഡ ഭാഷകൾക്ക് ഈ തോത്, പെരുക്കത്തിന്റെ തോത്, മലയാള വാക്കുകൾ പെരുക്കത്തിന്റെ തോത് കൂടുതലാണ്. ഇംഗ്ലീഷും വടക്കേ ഇന്ത്യൻ ഭാഷകളിലും ഒക്കെ ഇത് കുറവുമാണ്. എന്താണ് ഇതിന് കാരണം? ഈ എന്താണ് ഇതിന് കാരണമെന്ന് അന്വേഷിക്കാൻ സാധിക്കുന്നത് യൂണിക്കോഡ് അധിഷ്ഠിതമായി ഈ ഭാഷകളെല്ലാം രേഖപ്പെടുത്തപ്പെട്ടത് കൊണ്ട് മാത്രമാണ്.
ഇതിന് കാരണം നമുക്ക് കോംപ്ലക്സ് മോർഫോളജി ലാംഗ്വേജ് ആണ് നമ്മുടെ മലയാളം എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, വാക്കുകൾ കൂടിച്ചേർത്ത് എത്ര വലിയ വാക്കുകൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ മലയാളത്തിന് സാധിക്കും. അത് പൊതുവിൽ ദ്രാവിഡ ഭാഷകൾക്കെല്ലാം സാധിക്കും, പല യൂറോപ്യൻ ഭാഷകൾക്ക് സാധിക്കും. അപ്പം ഈ പെരുക്കത്തിന്റെ തോത് മലയാളത്തിന് വളരെ സമാനമായിട്ടാണ് ഫിന്നിഷ് പോലെയുള്ള യൂറോപ്യൻ ഭാഷകൾക്കുമുള്ളത്. അപ്പൊ ഇത്തരം കമ്പാരറ്റീവ് ലിംഗ്വിസ്റ്റിക് സ്റ്റഡീസ് സാധ്യമാവുന്നത് യൂണിക്കോഡിന്റെ വരവോട് കൂടിയാണ്. പഞ്ചസാര മണൽത്തരികൾ എന്നുള്ള വാക്ക് ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇത് ഒരു ഒറ്റ വാക്കാണ്. ആശാൻ ആശയ ഗംഭീരൻ എന്നൊരാൾ പറയുമ്പോഴും അതൊരു ഒറ്റ വാക്കാണ് നമുക്ക്. അത്തരം പഠനങ്ങൾ അപ്പോ ഈ പെരുക്കത്തിന്റെ തോതിനെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ മലയാളത്തിന്റെ മോർഫോളജിക്കൽ റിച്ച്നെസ് എത്ര, അത് മറ്റു ഭാഷകളുമായി കമ്പയർ ചെയ്യുമ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ള പഠനങ്ങൾക്ക് നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. ഇത് മാത്രമല്ല, ഇവിടെ ഞാൻ കാണിക്കുന്നത് പഞ്ചസാര മണൽത്തരികൾ ഒരു സമസ്ത പദമാണ്. അതിനെ വിഗ്രഹിച്ച് സമാസിച്ച് ഏതൊക്കെ വാക്കുകളുണ്ടെന്ന് കണ്ടെത്താൻ പറ്റുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾ നിർമ്മിക്കണമെങ്കിൽ അതും യൂണിക്കോഡ് അധിഷ്ഠിതമായ രേഖപ്പെടുത്തിയ മലയാളത്തിൽ മാത്രമാണ് സാധിക്കുകയുള്ളൂ. അത് ഇതിന്റെ മറ്റൊരു സാധ്യതയാണ്. ഇപ്പൊ കാണുന്ന ടൂളെല്ലാം ഭാഷയെ അറിയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിന് ഒരു ഉദാഹരണമായിട്ടാണ്. അതെന്തിനാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, സ്പെൽ ചെക്കർ പോലുള്ളൊരു ആപ്ലിക്കേഷൻ മലയാളത്തിനുണ്ടോ എന്നതിന് ഉത്തരം തരണമെങ്കിൽ ഇതുപോലുള്ള ടൂളുകൾ കൂടിയേ തീരൂ. സാധാരണ ഇംഗ്ലീഷിലെ സ്പെൽ ചെക്കറിന് ഒരു നിഘണ്ടു മാത്രം മതി. നിഘണ്ടുവിലുള്ള വാക്കാണെങ്കിൽ ശരിയായ സ്പെല്ലിംഗ് ആണ്, അല്ലെങ്കിൽ അത് തെറ്റായ സ്പെല്ലിംഗ് ആണ്. ഇനി ആ വാക്ക് സ്പെല്ലിംഗ് തെറ്റ് തിരുത്തണമെങ്കിൽ ഒന്നോ രണ്ടോ അക്ഷരം മാറ്റി കഴിഞ്ഞാൽ നിഘണ്ടുവിലൊരു വാക്ക് കിട്ടുമോ എന്ന് കമ്പ്യൂട്ടർ ഒന്ന് നോക്കും. കിട്ടുമെങ്കിൽ ആ വാക്ക് പകരം സജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് സ്പെൽ ചെക്കർ വർക്ക് ചെയ്യുന്നത്. അപ്പം മലയാളത്തിലെ വാക്കുകളുടെ പെരുക്കത്തിന്റെ തോത് ഇത്ര വലുതായത് കൊണ്ട് തന്നെ ഒരു നിഘണ്ടുവിൽ ഒതുങ്ങുന്നതല്ല നമ്മുടെ വാക്കുകളുടെ ലിസ്റ്റ്. ആശാനാശയ ഗംഭീരൻ എന്ന് നമുക്ക് ഒരുമിച്ച് എഴുതി കഴിഞ്ഞാൽ ഒരു സ്പെൽ ചെക്കറിനത് നിഘണ്ടുവിലുള്ളൊരു വാക്കാണോ നോക്കി ഒരിക്കലും ശരിയും തെറ്റും പറയാനാവുകയില്ല. അതിന് നമുക്ക് അതിന്റെ മേൽ പ്രവർത്തിക്കുന്ന നേരത്തെ പറഞ്ഞ വാക്കുകൾ സമാസിച്ച് നോക്കി അർത്ഥമെടുക്കാൻ പറ്റുന്ന ടൂളുകൾ ആവശ്യമാണ്. അതെല്ലാം സാധ്യമാകണമെങ്കിൽ യൂണിക്കോഡ് അധിഷ്ഠിതമായ സാങ്കേതിക വിദ്യ തന്നെ വേണ്ടിവരും. പറഞ്ഞു വന്നത് ഇതെല്ലാം യൂണിക്കോഡ് നമുക്ക് തരുന്ന സാധ്യതകൾ എന്നാണ്. മറ്റൊന്ന്, ഹൈഫണേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന ഈ ലേഖനം ജസ്റ്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഒരുപാട് വാക്കുകൾക്കിടയിലുള്ള സ്പേസ് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇത് ഹൈഫനേറ്റ് ചെയ്തിട്ടില്ല. ഹൈഫണേഷൻ ചെയ്യുന്ന സമയത്ത് വാക്കുകൾക്കിടയിൽ വരി മുറിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് വെച്ച് വരി മുറിച്ച് മനോഹരമായിട്ട് ഇതിനെ അലൈൻ ചെയ്തെടുക്കാൻ പറ്റും.
ഹൈഫനേഷൻ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അപ്പനും അമ്മയും എന്ന് നേരത്തെ ഒരുമിച്ച് എഴുതിയിരുന്നത് മറ്റൊരു ലൈനിൽ കിടന്നിരുന്നത് ഇപ്പൊ വേർതിരിഞ്ഞ് രണ്ട് വരിയിലായിട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എവിടെയൊക്കെ സ്പ്ലിറ്റ് ചെയ്യാമെന്ന നിയമങ്ങൾ എഴുതണമെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ സിലബിൾ ബൗണ്ടറീസ് കണ്ടുപിടിക്കാനും അവിടെ വെച്ച് ഹൈഫനേഷൻ സാധ്യമാണെന്ന് കമ്പ്യൂട്ടറിനോട് പറയാനും പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യ വേണം. അത് സാധ്യമാകുന്നതും യൂണിക്കോഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഇനി പറയാൻ പോകുന്നത് ലിപി വൈവിധ്യത്തിന്റെ സാധ്യതയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് യൂണിക്കോഡിൽ എഴുതിയ ഒരു ഡോക്യുമെന്റ് ഏത് ഫോണ്ടിലേക്കും മാറ്റി ഇഷ്ടമുള്ള ലിപിയിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അത് വേണമെങ്കിൽ അക്ഷരങ്ങൾ കൂട്ടി എഴുതുന്ന പഴയ ലിപിയോ അല്ലെങ്കിൽ തിരിച്ചെഴുതുന്ന പുതിയ ലിപിയിലോ ആകാം. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് ഒരേ ഫോണ്ടാണ്. പക്ഷെ ഒരേ ഫോണ്ടിന്റെ ചെറിയൊരു സെറ്റിംഗ്സ് മാറ്റം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് രണ്ടും കൂട്ടിയും പിരിച്ചും എഴുതിയെന്ന അക്ഷരരൂപങ്ങൾ കാണാൻ സാധിക്കും. പ്രാദേശിക ലിപിഭേദങ്ങളുടെ ഉൾക്കൊള്ളലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഇച്ച, ഇള്ള എന്നീ അക്ഷരങ്ങളൊന്ന് നോക്കിക്കൊള്ളുക. ഇതിനെ ഇങ്ങനെയും എഴുതുന്ന ലിപിരൂപങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തുമുണ്ട്. ആ വൈവിധ്യം ഒരേ ഫോണ്ടിൽ തന്നെ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഇനി മറ്റൊരു ഉദാഹരണം, തേങ്ങയിലെ ഇങ്ങ. രണ്ട് തരത്തിലുള്ള ഇങ്ങ നമ്മൾ എഴുതാറുണ്ട്. രണ്ടും ഒരേ ഫോണ്ടിൽ തന്നെ നമുക്ക് ചേർത്ത് എഴുതുവാൻ ഇന്നത്തെ ടെക്നോളജി കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, ടെക്നോളജി നമുക്ക് തുറന്നു തരുന്നത് സാധ്യതകളുടെ രാഷ്ട്രീയമാണ്. നമ്മൾ തുടക്കത്തിൽ കണ്ടത് കമ്പ്യൂട്ടർ വളരെ നിയതമായ രീതിയിൽ വളരെ കൃത്യതയോടുകൂടി അക്ഷരങ്ങളെ കൃത്യമായ ഒരു ബൈറ്റ് ശ്രേണി വെച്ച് നിർവചിക്കാൻ സാധിക്കുന്നു എന്നാണ്. പക്ഷെ ഈ റിജിഡിറ്റി, ഈ നിർബന്ധ ബുദ്ധി ഉയർന്ന തലത്തിലുള്ള ആപ്ലിക്കേഷനുകളിലില്ല. അവിടെ കമ്പ്യൂട്ടർ നിങ്ങളുടെ എന്ത് ഭാഷാ ആവശ്യങ്ങളെയും ഉൾക്കൊള്ളാൻ പാകത്തിന് വലുതാണ്. ഏത് ലിപി വേണോ അത് സാധിക്കും. എങ്ങനെയൊക്കെ മലയാളം പറയണേ, ഏതൊക്കെ പ്രാദേശിക മാറ്റങ്ങളോടുകൂടി നിങ്ങൾ വരാം, വരണോ, വന്നോ എന്നൊക്കെ പറയുമ്പോഴും അതിനെയെല്ലാം അർത്ഥം മനസ്സിലാക്കി ആ വാക്ക് ഒരു പാസ്റ്റ് ടെൻസ് ആണെന്നോ പെർമിസീവ് ആണെന്നോ ഒക്കെ മനസ്സിലാക്കുവാൻ നിങ്ങളുടെ ഇന്നത്തെ കമ്പ്യൂട്ടറിന് സാധിക്കും. പറഞ്ഞു വന്നത്, നമ്മൾ ആദ്യം പറഞ്ഞു വന്ന അതിലേക്ക് തന്നെയാണ് ഞാൻ വീണ്ടും വരുന്നത്. അടിസ്ഥാനത്തിൽ റിജിഡിറ്റി ഉണ്ടെങ്കിലും ടെക്നോളജി നമുക്ക് ഒരുപാട് സാധ്യതകൾ, ഭാഷയുടെ എല്ലാത്തരം വൈവിധ്യത്തെയും ഉൾക്കൊള്ളാനുള്ള സാധ്യതയാണ് ടെക്നോളജി, യൂണിക്കോഡ് എന്ന ടെക്നോളജി നമുക്ക് തുറന്നു തന്നിട്ടുള്ളത്. ഈ തിരിച്ചറിവ് നമ്മളുടെ നയരൂപീകരണ വേളയിലും കൂടി ഉണ്ടെങ്കിൽ ഒരിക്കലും ടെക്നോളജിക്ക് വേണ്ടി നമുക്ക് ലിപി പരിഷ്കരിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കൊന്നും ഒരിക്കലും പോകേണ്ടി വരില്ല. അപ്പോൾ ഈ സാധ്യതകൾ, ടെക്നോളജി തുറന്നു വരുന്ന സാധ്യതകൾ ഉപയോഗിച്ച് സാംസ്കാരികമായി നമ്മുടെ ഭാഷയെ കൂടുതൽ ഇൻക്ലൂസീവ് ആക്കാൻ, അതിന്റെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് പഠിക്കാം, തയ്യാറാവാം. ഇതാണ് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.